റോയ്ചായ, കേരളത്തിലെ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ മരിച്ചു. അതിൽ നമ്മുടെ മുഖ്യമന്ത്രിയോ ആരോഗ്യമന്ത്രിയോ എന്തെങ്കിലും അനുഭാവപൂർവമായ ഒരു പ്രതികരണം ഉണ്ടാവാൻ 24 മണിക്കൂർ എടുത്തു. ഇത്ര വിലയുള്ള കേരളത്തിൽ ഒരാൾക്ക്?
അല്ല, അതാണല്ലോ അത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരയായ ഒരു സ്ത്രീ, പ്രതിദിനം 300 രൂപ ദിവസക്കൂലിക്ക് ജോലിയെടുക്കുന്ന ഒരു പാവം വീട്ടമ്മ, രണ്ട് മക്കളുടെ അമ്മ, പ്രായമായ ഒരു അമ്മയെ നോക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ വരുമാനം കൊണ്ട് ആ കുടുംബം ഓടിച്ചു പോകുന്ന ആ കുടുംബത്തിൻ്റെ നട്ടെല്ലാണ് ഇന്നലെ തകർന്നു പോയത്. പക്ഷേ ഇത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, ഇത് ഏതെങ്കിലും ഒരു പണക്കാരൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പൗരപ്രമുഖരോ ആയ ആരെങ്കിലും ആയിരുന്നെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെയാണ് ഉണർന്നെഴുന്നേൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. തികച്ചും നിസ്സംഗമായ രീതിയിൽ യാതൊരു തരത്തിലുള്ള റിയാക്ഷൻസും ഇല്ലാതാണ് നമ്മുടെ ഭരണവർഗത്തിൽപ്പെട്ടവർ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഒക്കെ തന്നെ പെരുമാറിയത്. കേരളത്തിലെ മന്ത്രിമാരെല്ലാവരും, ഒട്ടുമിക്ക മന്ത്രിമാരും ഇന്നലെ കോട്ടയത്തുണ്ടായിരുന്നു. മേഖലാ വികസനത്തെക്കുറിച്ചുള്ള മേഖലാതല ചർച്ച നടക്കുന്നു, അവിടെ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. വളരെ യാന്ത്രികമായി വന്ന് രണ്ട് മന്ത്രിമാർ വന്ന് അവരുടെ ഏതോ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന പോലെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയോ അവിടെ നിന്നത് നടപ്പിലാക്കുകയോ ചെയ്യുന്നതിനൊന്നും ശ്രമിക്കാതെ അവർ ഓടിക്കളഞ്ഞു. അവരുടെ പണി കഴിഞ്ഞു എന്നുള്ള മട്ടിൽ അവർ പോയി. അത് കഴിഞ്ഞ് ഏതാണ്ട് വൈകുന്നേരം ആയപ്പോൾ മുഖ്യമന്ത്രി പരിവാരങ്ങളോടൊപ്പം അവിടെ വന്നു. അവിടെ കയറി 2 മിനിറ്റ് നേരം അതുവഴി കറങ്ങി മുഖ്യമന്ത്രി പോയി. എന്നാൽ
അപകടം നടന്ന സ്ഥലത്തൊന്നും പോയില്ല മുഖ്യമന്ത്രി.
എന്നിട്ട് ഈ അപകടത്തിൽപ്പെട്ട മുഖ്യമന്ത്രി വന്നപ്പോഴത്തേക്കും മനസ്സിലായിരുന്നു ഈ ഒരു സ്ത്രീ ഇതിനകത്ത് വീണ് കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും അവരുടെ കുടുംബാംഗങ്ങൾ കരഞ്ഞ് നിലവിളിച്ച് നിൽക്കുകയാണെന്നും ഒക്കെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി അവരെ ഒന്നും കാണാൻ, ആ ഭാര്യ നഷ്ടപ്പെട്ട അല്ലെ അമ്മ നഷ്ടപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, അവരെ ഒന്ന് വിളിച്ച് ആശ്വസിപ്പിക്കുക. മുഖ്യമന്ത്രി ഇടപെടുമ്പോൾ അതിൻ്റെ ചിത്രം മാറും. അതായത് കേരളത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഭരണ നേതൃത്വം വഹിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ മുഖ്യമന്ത്രി ആ കുടുംബത്തെ കണ്ട് ആശ്വസിപ്പിക്കുകയും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് പറയുകയും ചെയ്യുമ്പോഴത്തേക്ക് ആ കുടുംബത്തിന് കിട്ടുന്ന ഒരു ആശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ, അതുകൊണ്ടാണ് ജനാധിപത്യത്തിൽ ജനപ്രതിനിധികളെ ജനങ്ങൾ മാനിക്കുകയൊക്കെ ചെയ്യുന്നൊരു കാര്യം ഇതാ. ഒരു സാധാരണക്കാരനുണ്ടാകുന്ന ഒരു അവൻ്റെ പ്രയാസത്തിൽ അവനോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ഒരു ഭരണാധികാരി ചെയ്ത ഏറ്റവും വലിയ ഒരു കടമയാണ്, കർത്തവ്യമാണ്. അതൊന്നും ചെയ്യാതെ മുഖ്യമന്ത്രി വളരെ യന്ത്രത്തിന് കീ കൊടുത്ത പോലെ വന്നിട്ട് പോകുന്നു എന്നുള്ളത് ഒഴിച്ചാൽ മുഖ്യമന്ത്രിക്ക് യാതൊരു ഭാവവും ഇല്ല, ഈ ഒരു വികാരവും ഇല്ലാത്ത രീതിയിൽ മുഖ്യമന്ത്രി അവിടെ വന്നിട്ട് ആരാണ്ടൊക്കെ ബോധിപ്പിക്കുന്നതിന് വേണ്ടി വന്നിട്ട് പോയ പോലാണ് തോന്നുകയൊക്കെ ചെയ്തത്. അപ്പം സാധാരണഗതിയിൽ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ പിന്നെ പ്രതിപക്ഷം രാഷ്ട്രീയം കളിച്ചെന്നോ അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാർ അതിനെ മുതലെടുത്തെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്, ആ ഉത്തരവാദിത്തം നിങ്ങൾ നിറവേറ്റുന്നില്ല.
പിന്നെ ആരോഗ്യമന്ത്രിയായാലും അവിടുത്തെ കോട്ടയത്തെ മന്ത്രിയായ വാസവനോ ഒന്നും അവരാരും ഈ കാര്യത്തിൽ നിന്ന് ഇടപെടുക. ഇന്ന് പോലും ആ വീടിൻ്റെ തിണ്ണ വരെ പോകാൻ പോലും ഇവരാരും തയ്യാറായിട്ടില്ല. അപ്പോൾ അതാണ് സാധാരണഗതിയിൽ ആൾക്കാരുടെ ഇടയിൽ വെറുപ്പ് സൃഷ്ടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഒരു ജനപ്രതിനിധി അവിടെ, ഒരു മന്ത്രി അവിടെ ചെന്നതിന് ആരും അതിനകത്ത് പ്രതിഷേധിക്കാനൊന്നും പോകുന്നില്ല. കാരണം മന്ത്രിയല്ലല്ലോ കെട്ടിടം തള്ളി താഴെയിട്ടത്. അപ്പോൾ ആ രീതിയിൽ കാണാനുള്ള മനസ്സുള്ള ആൾക്കാരാണ് നമ്മൾ. പക്ഷേ നിങ്ങൾ ആ തരത്തിലുള്ള ഉത്തരവാദിത്വം നിറവേറ്റാതെ നിങ്ങൾ മാറി നിന്നിട്ട് പിന്നീട് അനുശോചനവും പിന്നീട് അവരെ ഫോണിൽ വിളിച്ച് ആശ്വസിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇന്നലെ തന്നെ അവർക്ക് ആവശ്യമായ ധനസഹായങ്ങൾ പ്രഖ്യാപിക്കാമായിരുന്നു. അവരുടെ കാര്യത്തിനകത്ത് സർക്കാർ അവരുടെ ചുമതലകൾ നിർവഹിക്കുമെന്നൊരു അവർക്ക് ഉറപ്പ് കൊടുക്കാമായിരുന്നു. എങ്കിൽ ഈ കോലാഹലങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. അത് മന്ത്രിസഭ അംഗങ്ങളെന്നുള്ള നിലയിൽ, മന്ത്രിമാരെന്നുള്ള നിലയിൽ അവരാ ഉത്തരവാദിത്വം ചെയ്തില്ല. അതാണ് ഏറ്റവും വലിയ ഈ പരിഹാസത്തിനും ഈ പ്രതിഷേധത്തിനും ഒക്കെ ഇടയാക്കിയത്. ആ ആരോഗ്യമന്ത്രി ഒട്ടുമേ അത് ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇന്നിപ്പോൾ ഫോൺ വിളിച്ചു, അവരെ ഫേസ്ബുക്കിൽ 4 വരി പോസ്റ്റ് ഇട്ടു എന്നൊക്കെ പറഞ്ഞ് അത് തൽക്കാലം തടിയൂരാനുള്ള കാര്യങ്ങളാണ് നിൽക്കുന്നത്.
ഫേസ്ബുക്കിൽ ഒരു 4 പേര് പോസ്റ്റ് ഇട്ടിരുന്നു.
പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ഇതെല്ലാം വലിയ തോതിലുള്ള പ്രതിഷേധം സൃഷ്ടിക്കുന്നുണ്ടെന്നുള്ളത് അത് മനസ്സിലാക്കാനുള്ള നിങ്ങളെന്ത് ആ ഒരു ബുദ്ധിയും വിവേകവുമാണ് ഈ ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതൃത്വം ഇല്ലാതെ പോകുന്നത്. അപ്പോൾ ഈ ഇനിയത്തെ ഒരു കാര്യം എവിടെയാണ്? എന്നിട്ട് മന്ത്രിമാർ ഒന്നടങ്കിറങ്ങി ന്യായീകരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഈ ചെയ്ത് ഒരു സർക്കാരിൻ്റെ വീഴ്ച ഉണ്ടായി, ഒരു തെറ്റ് സംഭവിക്കുന്നു, ഒരു അപകടം സംഭവിക്കുന്നു, അവിടെ ഇടപെടേണ്ട രീതിയിൽ ഇടപെടാതെ വരുമ്പോഴാണ് ജനങ്ങളതിനെ കുറ്റപ്പെടുത്തുകയും അവരുടെ പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്യുന്നത്. അത് ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ വന്നിരിക്കുന്ന ഒരുതരം നിർവികാരതയാണ്. ഇതിനോടൊന്നും സാധാരണക്കാരൻ്റെ പാവപ്പെട്ടവൻ്റെ ഒരു പ്രശ്നത്തിൽ ഇവർക്കാർക്കും ഇടപെടാൻ ഒരു താല്പര്യവുമില്ല എന്നുള്ളതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. പിന്നെ അതിനൊക്കെ അപ്പുറത്തായിട്ട് സ്വന്തം കാര്യം സിന്ദാബാദ്, തടി കേടാകാതെ രക്ഷപ്പെട്ടു പോവുക എന്ന് കുറേ ന്യായങ്ങൾ പറയുക, അതിനനുസരിച്ച് തുള്ളാൻ കുറേ ഈ പിന്നെ കടന്നൽ പോലെ കുറേ സൈബർ കൂട്ടങ്ങളുണ്ട്, അവരെ എഴുതി ന്യായീകരിക്കും. അല്ലെ വേറെ രാഷ്ട്രീയ നേതാക്കൾ ഇന്നിപ്പോൾ വന്ന പാർട്ടി സെക്രട്ടറി വന്ന് ഇതിനെല്ലാം ന്യായീകരിച്ചിട്ട് പോകുന്നു. അപ്പോൾ ഈ ന്യായീകരണങ്ങൾ മാത്രമാണ്. ന്യായീകരണങ്ങൾ കൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യപ്പെടുന്നില്ലല്ലോ. യഥാർത്ഥ പ്രശ്നത്തിലേക്ക് പോകണം, കാണണം, അത് അഡ്രസ്സ് ചെയ്യപ്പെടണം. കഴിയുന്നിടത്തോളം ഈ വക പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കാനുള്ള ഒരു വിവേകമാണ് ആ നേതാക്കൾ എപ്പോഴും പ്രകടിപ്പിക്കേണ്ടത്. അത് പലപ്പോഴും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അത് ഏത് പാർട്ടി ഭരിക്കുമ്പോഴും ആ വിവേകപൂർണ്ണമായ ഇടപെടൽ പലപ്പോഴും ഉണ്ടാകാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെ ഇത്രയും കൈവിട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കുന്നത്.
ഈ ബിന്ദുവിൻ്റെ മരണത്തിൽ അനുശോചനം അറിയിച്ചിട്ട് മുഖ്യമന്ത്രി പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പുണ്ട്. അതിൻ്റെ അവസാനം പറയുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖല മികച്ചതാണ്, അതിനെ ഇനിയും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന്. ഇത് പറയുന്ന മുഖ്യമന്ത്രി ആരാണ്? സ്വന്തം ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പെട്ടിയും പാക്ക് ചെയ്ത് വെച്ചിട്ടാണ് കേരളത്തിലെ ആരോഗ്യ സംവിധാനം മികച്ചതെന്നും ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുമെന്നും പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞു ഈ കാപട്യമാണ് ജനങ്ങൾ എപ്പോഴും ചോദ്യം ചെയ്തത്. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, കേരളത്തിലെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ 3 തവണ ശസ്ത്രക്രിയ നടത്തിയത് ഇന്ത്യയിലെ ആശുപത്രി, സർക്കാർ ആശുപത്രിയിലാണ്. All India Institute of Medical Science പോലുള്ള സർക്കാർ ആശുപത്രിയിലാണ് അദ്ദേഹം സുഷമ സ്വരാജിൻ്റെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് നടന്നത്.
നമ്മുടെ ധനമന്ത്രിയും സർക്കാർ ആശുപത്രിയിൽ ഒരു ചികിത്സ നടത്തിയായിരുന്നു.
ഞാൻ പറഞ്ഞ അത് നിങ്ങൾക്ക് സൗകര്യം, നിങ്ങൾ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ അവർക്ക് ഒരുപാട് പ്രിവിലേജ് ഉണ്ട്.
ധനമന്ത്രി ബാലഗോപാൽ.
അവർക്ക് എവിടെ വേണേലും പോയി ചികിത്സിക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് പണമൊക്കെ കൊടുക്കും, അതൊക്കെ ചെയ്യും. പക്ഷേ ഇത് രണ്ടും കൂടെ പറയരുത്. ഞങ്ങളുടെ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യം നമ്പർ 1 ആണെന്ന് പറയുകയും നിങ്ങൾ നേരെ വെച്ച് പിടിക്കുകയും ചെയ്യുന്ന അമേരിക്കയിലോട്ടാണ്. അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരായിട്ട് ഇവിടെ കൊടി വെക്കുക, അമേരിക്കൻ സാമ്രാജ്യത്തെ ചീത്ത വിളിക്കുക, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചികിത്സയ്ക്ക് പോകുന്ന അമേരിക്കൻ സാമ്രാജ്യത്തിലേക്കാണ് പോകുന്നത്. അപ്പം അത് ജനങ്ങൾ ചോദിക്കത്തില്ലേ? നിങ്ങളൊരു ഈ നാട്ടിലെ പാവപ്പെട്ടവനൊരു ചികിത്സാ രീതിയും മറ്റേ പണക്കാരന് വേറെ രീതിയും, ഇവിടുത്തെ നമ്പർ 1 ആണെന്ന് പറയുക, അവിടെ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, പഞ്ഞിയില്ല, നൂലില്ല, ഒന്നുമില്ല. ഇതെല്ലാം ജനങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് നമ്പർ 1 നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആരാണ് സർക്കാർ ആശുപത്രിയിൽ പോകുന്നത്? ഏറ്റവും പാവപ്പെട്ടവരായ ആൾക്കാരാണ്. അവർക്ക് സർക്കാർ ആശുപത്രിയുടെ ഈ ദുരിതത്തെക്കുറിച്ചും പ്രയാസത്തെക്കുറിച്ചും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ വേറെ മാർഗം അവരുടെ മുമ്പിലില്ലാത്തതുകൊണ്ടാണല്ലോ അവരതിന് പോകുന്നത്. ഈ നമ്പർ 1 ആണെങ്കിൽ നമ്പർ 1 ചികിത്സയൊക്കെ കിട്ടേണ്ടതല്ലേ? ഇവിടെ തന്നെ ഒരു 2 ദിവസത്തേക്ക് മുമ്പല്ലേ ഒരു ഡോക്ടർ പറഞ്ഞത്, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാതെ എനിക്ക് എൻ്റെ മകൻ്റെ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ വേദന കൊണ്ട് പൊളഞ്ഞിട്ട് അവൻ്റെ ശസ്ത്രക്രിയ നടത്തി കൊടുക്കാൻ പറ്റാത്തതിൽ എനിക്ക് കുറ്റബോധമുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പുറത്ത് പറയുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ സർക്കാർ സംവിധാനങ്ങൾ അനങ്ങി തുടങ്ങിയത്. അത് തന്നെയാണ് ഇവിടെ മുഖ്യമന്ത്രി ഇനിയെങ്കിലും ഈ നമ്പർ 1 നമ്പർ 1 എന്നുള്ള വർത്തമാനം അങ്ങ് നിർത്തിയാൽ തന്നെ കേരളത്തിലെ സാധാരണക്കാർ ആൾക്കാർ മനസ്സിലാക്കും. നമ്പർ 1 എന്ന് പറയുകയും നിങ്ങൾ വിദേശത്ത് ചികിത്സയ്ക്ക് പോവുക, ഇവിടുത്തെ മന്ത്രിമാരെല്ലാം സ്വകാര്യ ആശുപത്രി ചികിത്സയ്ക്ക് പോവുക, പിന്നെ എങ്ങനെയാണ് നമ്പർ 1 ആകുന്നത്? സ്വകാര്യ ആശുപത്രി നമ്പർ 1 ആയ സർക്കാരിൻ്റെ ഔദാര്യത്തിലൊന്നും അല്ലല്ലോ. അവിടെ പണം മുടക്കി ഈ കോർപ്പറേറ്റ് കമ്പനികളായാലും മറ്റവരും വന്ന് അവർ പണം മുടക്കിയിട്ടാണ് അതിനെ നമ്പർ 1 ആക്കുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ ഈ പിന്നെ നമ്മുടെ ഖജനാവിലെ പണം എടുത്ത് ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്പർ 1 നമ്പർ 1 നമ്പർ 1 ആവുന്നില്ല. നമ്പർ 1 ആകാൻ ഇനി ഒരുപാട് കടമ്പകൾ കിടക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പുതുതായിട്ട് ചെയ്യാനുണ്ട്. ഇപ്പോൾ പോലും ഈ രോഗികൾ ഈ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിൽ കിടക്കുന്ന സമയത്ത് ഉദ്ഘാടനത്തിന് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞിരിക്കുക. നിങ്ങൾ സർക്കാരിനെ സാധാരണക്കാരനെ പണം വാങ്ങിച്ച് കെട്ടിടം ഉണ്ടാക്കിയിട്ട് പിന്നെ എന്താ മന്ത്രിയുടെ സൗകര്യം നോക്കിയാണോ ഉദ്ഘാടനത്തിൽ കാത്തിരിക്കുക? ഇന്നലെ തന്നെ അവരെ മാറ്റിയല്ലോ, മറ്റേ അവാർഡിലേക്ക് മാറ്റി. ഇത് ഈ ചെറിയൊരു കാര്യത്തിന് വേണ്ടിയാണ് മന്ത്രിയുടെ സൗകര്യം നോക്കി രാഹുകാലം നോക്കി കാത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തരം അപകടങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഈ നമ്പർ 1 എന്ന് പറയുന്ന ഈ പ്രൊപ്പഗണ്ട ഒരു ചെറിയ കാര്യത്തിന് പോലും ഈ പ്രചരണം മാത്രമാണ് ഒരു വഴിക്ക് നടക്കുന്നത്. നമ്പർ 1 ആകുന്ന ഒരു സാഹചര്യങ്ങളുമില്ല. കേരളത്തിലെ ആശുപത്രികളെല്ലാം എനിക്ക് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സൗകര്യങ്ങളാകുന്നില്ല. ഇപ്പോൾ പോലും വേണ്ടത്ര ഉപകരണങ്ങളില്ല, വേണ്ടത്ര മരുന്നുകളില്ല. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യം ഇവിടെ നിൽക്കുകയാണ്. കാരണം മരുന്ന് വാങ്ങാൻ മരുന്ന് കമ്പനികൾക്ക് പൈസ കൊടുക്കാത്തതുകൊണ്ട് മരുന്ന് കമ്പനികൾ പൈസ കൊടുക്കുന്നില്ല, അല്ല മരുന്ന് കൊടുക്കുന്നില്ല. ഇതൊക്കെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ മുഖ്യമന്ത്രി കേരളം നമ്പർ 1 ആണ്, ഇവിടത്തേക്ക് ആൾക്കാർ വീണ്ടും ചികിത്സിക്കാൻ വരുന്നു, വിദേശത്തു നിന്ന് വരുന്നു എന്നൊക്കെ പറയുന്നത് ബഡായികളുടെ ഇടയിലാണ് നേരെ പോകുന്നത്. നിങ്ങൾ ഈ മാതൃക എവിടെയായിരുന്നു കാണിക്കേണ്ടത്? അദ്ദേഹത്തിന് തുറന്നു പറയാമല്ലോ, ഇന്ത്യയിലെ സാമാന്യം ഭേദപ്പെട്ട ഏറ്റവും നല്ല ആശുപത്രികളൊന്നാണ് All India Institute of Medical Science. ഒട്ടുമിക്ക പിന്നെ സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് പോകാതെ അദ്ദേഹം പോയിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വീണ്ടും പറയുകയാണ്, ഞങ്ങളുടെ കേരളം നമ്പർ 1, ആരോഗ്യരംഗത്ത് നമ്പർ 1. എവിടെ നമ്പർ 1? സാധാരണക്കാരന് ഇവിടെ ഇപ്പോഴും വരാന്തയിലും കക്കൂസിൻ്റെ തിണ്ണയിലും ഒക്കെ കിടക്കുകയാണ്. എന്നിട്ടാണ് നിങ്ങൾ നമ്പർ 1 എന്നുള്ള പ്രചാരണം നടത്തുന്നത്. നമ്പർ 1 ആകണമെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവണം. അതിന് ഏത് കാലത്താണ്? കഴിഞ്ഞ 9 വർഷം കൊണ്ട് നമ്പർ 1 നമ്പർ 1 എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഈ പിന്നെ വാഴ്ത്തുപാട്ടുകാരെ കൊണ്ട് നിങ്ങൾക്ക് വാഴ്ത്തുപാടി പറയിപ്പിക്കാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ കൊണ്ട്. ഇപ്പോൾ ചില NRIs ഇവിടെ വന്ന് ചികിത്സിച്ച് ഞങ്ങൾക്ക് ലോകത്ത് കിട്ടാത്ത ചികിത്സ ഇവിടെ കിട്ടുന്നൊക്കെ പറയുന്നത് ആ ബഡായികളൊക്കെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി പറയുന്ന ബഡായികളാണ്. അതല്ല യാഥാർത്ഥ്യം. അവിടെ സാധാരണക്കാരൻ നല്ല ചികിത്സ കിട്ടിയാൽ അവർക്ക് കേരളം നമ്പർ 1 തന്നെയാണ്. അതിനകത്ത് തർക്കമൊന്നുമില്ല, ആരും അത് പറയുന്നില്ലല്ലോ. നമ്മുടെ ആശുപത്രികൾ നല്ലതല്ല എന്ന് ആർക്കാണ് പറയേണ്ടി വരുന്നത്? സൗകര്യങ്ങളില്ലാതെ വരുമ്പോഴാണ് ജനങ്ങൾ നല്ലതല്ല എന്ന് പറയേണ്ടി വരുന്നത്. ആ സൗകര്യങ്ങൾ കൂടുതൽ ഉണ്ടാക്കി കൊടുക്കുക, എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. അത് നടപ്പിലാക്കണം. അപ്പോൾ അത് നടപ്പിലാക്കാൻ പറ്റാതിരുന്നിട്ട് പാടിയിട്ട് കാര്യമില്ലല്ലോ. പാരസെറ്റമോൾ കൊടുത്തിട്ട് നമ്പർ 1 പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചികിത്സയ്ക്കായിട്ടുള്ള സൗകര്യങ്ങളുണ്ടാവണം. അതുകൊണ്ട് എന്തുകൊണ്ടുണ്ടാവുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് മാത്രം സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിച്ചാൽ പോരല്ലോ, മന്ത്രിമാരും അതിനെ മാതൃക കാണിക്കണം. കേരളത്തിലെ ഇതിനു മുമ്പുള്ള മന്ത്രിമാരൊക്കെ എവിടെ ചികിത്സിച്ചു എന്നത് അന്വേഷിക്കണം. ഇത് ഭരണമായ ഏത് നാളത്തെ പ്രതിപക്ഷം, ഇന്നത്തെ പ്രതിപക്ഷം നാളെ വരുമ്പോഴും അവരും ഇതൊക്കെ തന്നെ ആവർത്തിക്കും. അവർക്കും പറയാൻ ഇതുണ്ട്, ഞങ്ങളുടെ മുൻഗാമികൾ ഇത് ചെയ്തിട്ട് പോയി, അപ്പം ഞങ്ങൾ ചെയ്യുമ്പോൾ എന്താ കുഴപ്പം? ഇവിടെ ഇത് മാത്രമല്ല, മന്ത്രിക്ക് മാത്രമല്ല, മന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം തന്നെ ഈ സൗകര്യങ്ങൾ കിട്ടുകയാണ്. അപ്പോൾ ഏത്തക്കാപ്പം മേടിച്ച് തിന്നുന്നവരെ സർക്കാർ ചെലവിൽ എഴുതി വെക്കുന്ന മന്ത്രിമാരാണ് നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതല്ല മാറണം. നമ്മുടെ നാട് നമ്പർ 1 ആകുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഗുണമാണ്. ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് പോകാൻ കഴിയണം. അത് പാവപ്പെട്ടവർക്കായാലും പണക്കാരനായാലും എല്ലാം കിട്ടുന്ന സ്ഥിതിയിലേക്ക് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അത് ഉണ്ടാകുന്നില്ല, വെറുതെ പറച്ചിൽ മാത്രമേ ഉള്ളൂ.